Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷിലെ കോൺകോഡിനെ കുറിച്ചാണ്. ഇതുവരെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തുടർച്ചയാണ് ഇത് മൂന്നാമത്തെ വീഡിയോ. കോൺകോഡിലെ പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ പത്ത് നിയമങ്ങളാണ് നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് കരുതുന്നു. ഇന്ന് അടുത്ത നിയമം നോക്കാം. Or, either or, neither nor, not only, but also എന്നിവയിൽ ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് രണ്ട് സബ്ജക്റ്റിനെ ബന്ധിപ്പിക്കുമ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റിന് അനുസരിച്ചായിരിക്കണം വെർബ് ഉപയോഗിക്കേണ്ടത്. അപ്പം നമ്മൾ പറഞ്ഞു വെർബ് പ്ലൂറലാണെങ്കിൽ അല്ലേ, തന്നിരിക്കുന്ന സബ്ജക്റ്റ് പ്ലൂറലാണെങ്കിൽ വെർബ് പ്ലൂറലിൽ ഉപയോഗിക്കുക. തന്നിരിക്കുന്ന സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ ഉപയോഗിക്കാം. ഇവിടെ or, either or, neither nor, not only, but also ഇവ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും രണ്ട് സബ്ജക്റ്റുകളെ തമ്മിൽ ബന്ധിപ്പിക്കുകയാണെങ്കിൽ അതിൽ രണ്ടാമത്തെ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ചിട്ട് വേണം വെർബ് ഉപയോഗിക്കാൻ. രണ്ടാമത്തെ സബ്ജക്റ്റ് പ്ലൂറലാണെങ്കിൽ വെർബ് പ്ലൂറലായിരിക്കണം. രണ്ടാമത്തെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലോ വെർബ് സിംഗുലർ ആയിരിക്കണം എന്നുള്ളതാണ്. ഇനി എക്സാമ്പിൾ നോക്കുക. Neither the chairman nor the members have come എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് നൈദർ the chairman? നൈദറിന് ശേഷം the chairman singular ആണ്. എന്നാൽ നോർ the members, നോറിന് ശേഷം the members എന്നത് പ്ലൂറലാണ്. അതുകൊണ്ട് അവിടെ തന്നിരിക്കുന്ന വെർബ് have എന്നത് പ്ലൂറലാണ്. അവിടെ ഹാസ് അല്ല കൊടുത്തത്, ഹാവ് എന്ന പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്തത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നൈദർ നോറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വേർഡ്സ്. അതിൽ neither the chairman nor the members have come. രണ്ടാമത്തെ സബ്ജക്റ്റ് the members എന്നത് പ്ലൂറൽ ആയതുകൊണ്ട് ഹാവ് എന്ന പ്ലൂറൽ വെർബ് ഉപയോഗിച്ചു. അപ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ചിട്ടാണ് വെർബ് ഉപയോഗിക്കുക. വെർബ് പ്ലൂ രണ്ടാമത്തെ സബ്ജക്റ്റ് പ്ലൂറൽ ആയതുകൊണ്ട് വെർബ് പ്ലൂറൽ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ നൈദർ നോർ കഴിഞ്ഞു. ഇനി അടുത്ത് നോക്കൂ, not only the members but also the chairman has come. ഇവിടെ not only but also ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. Not only the members, not ഓൺലിക്ക് ശേഷം the members എന്ന പ്ലൂറൽ വന്നു. But also the chairman, but ആൾസോന് ശേഷം the chairman എന്ന സിംഗുലർ വന്നു. അപ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റ് സിംഗുലർ, ബട്ട് ആൾസോന് ശേഷം വന്നത് സിംഗുലർ ആയത്, അതായത് രണ്ടാമത്തെ സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വെർബ് ഹാസ് എന്ന സിംഗുലർ വെർബാണ്. Not only the members but also the chairman has come എന്നാണ് അവിടെ വരുന്നത്. ഇനി അടുത്തത് പന്ത്രണ്ടാമത്തെ നിയമം നോക്കാം. Cattle, cavalry, clergy, gentry, people, police ഇവയൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സിംഗുലർ ആയിട്ടാണ് തോന്നുക. എന്നാൽ ഇവയെ പ്ലൂറലായിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഈ വേർഡ്സൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഇത് പ്ലൂറൽ വേർഡ്സ് ആയിട്ടാണ് പരിഗണിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. അതിനാൽ ഇവയുടെ കൂടെ ഇതൊക്കെ ഈ ഒരു വേർഡ്സിൽ സെൻറ്റൻസിൽ ഇങ്ങനത്തെ വേർഡ്സൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ ഇവയുടെ കൂടെ എപ്പോഴും എന്താണ് പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ വേർഡ്സ് കാണാതെ തന്നെ പഠിക്കണം. എന്തൊക്കെയാണ്? Cattle, cavalry, Clergy, gentry, people, police ഇവയൊക്കെ പ്ലൂറലാണ്. അതുകൊണ്ട് ഇവയുടെ കൂടെയൊക്കെ പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം. ഇനി എക്സാമ്പിൾ നോക്കൂ. The cattle are grazing in the field. അതായത് the cattle എന്ന്, കാറ്റിൽ എന്നത് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മളവിടെ ആർ എന്ന പ്ലൂറൽ വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. The cattle are grazing in the field. ഇനി അടുത്ത് നോക്കൂ. The police have arrested him. ഇവിടെ പോലീസ് പ്ലൂറലായിട്ടാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഹാവ് എന്ന പ്ലൂറൽ വെർബ് ഉപയോഗിച്ചിരിക്കുന്നത്. The police have arrested him. ഇനി the word public is used both as singular and as plural. അതായത് പബ്ലിക് എന്ന വേർഡ്സ് എപ്പോഴും എന്താണ് സിംഗുലറായിട്ടും പ്ലൂറലായിട്ടും ഉപയോഗിക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നമുക്ക് പതിമൂന്നാമത്തെ നിയമം എന്താണെന്ന് നോക്കാം. News, summons, cross roads, wages, politics, physics, mathematics, economics, disease likes measles, mumps, rickets. എന്തൊക്കെയാണ്? News, summons, cross roads, wages, politics, physics, mathematics, economics, disease like measles, disease like measles, mumps, rickets. ഇവയൊക്കെ എന്താണ്? ഇവ ഈ സബ്ജക്റ്റുകളൊക്കെ പ്ലൂറലായിട്ടാണ് നമുക്ക് തോന്നുക. ഇപ്പോൾ എസ് ഒക്കെ കൂടുമ്പോൾ നമ്മളത് പ്ലൂറലാണെന്ന് കരുതും. എങ്കിൽ അത് പ്ലൂറലല്ല, ഇവയെ സിംഗുലറായിട്ടാണ് പരിഗണിക്കുക. അതിനാൽ ഇവയുടെ കൂടെ എപ്പോഴും എന്താണ് സിംഗുലർ വെർബാണ് ഉപയോഗിക്കുക. ഈ മാത്തമാറ്റിക്സും ഫിസിക്സും ഒക്കെ ഒരുപാട് തവണ ചോദിച്ച ഒരു ചോദ്യമാണ് കേട്ടോ. അതുപോലെ ന്യൂസ്. അപ്പോൾ news, summons, cross roads, wages, politics, physics, mathematics, economics, disease likes measles, mumps, rickets ഇവയൊക്കെ എന്താണ് സിംഗുലർ സബ്ജക്റ്റുകളാണ്. അപ്പോൾ ഈ സിംഗുലർ സബ്ജക്റ്റുകളുടെ കൂടെ എപ്പോഴും സിംഗുലർ വെർബാണ് ഉപയോഗിക്കേണ്ടത്. ഇനി അതിൻ്റെ എക്സാമ്പിൾ ഒന്ന് നോക്കൂ. The wages of sin is death. The wages of sin is death. Sin is death. എന്താണ് വേജസിൻ്റെ കൂടെ ഈസ്, അവിടെ സൈൻ is ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഡെത്ത്. അപ്പോൾ ഈസ് എന്ന സിംഗുലർ വെർബ് ഉപയോഗിച്ചിരിക്കുന്നു. ഇനി അടുത്തത് bad news travels fast. Bad news travels fast. ഇവിടെ ന്യൂസ് വന്നതുകൊണ്ട് ട്രാവൽ എന്ന് ഉപയോഗിക്കാതെ ട്രാവൽസ് എന്ന സിംഗുലർ വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ബാഡ് ന്യൂസ് ട്രാവൽസ് ഫാസ്റ്റ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്ത നിയമം നോക്കൂ. Scissors, tongs, spectacles, pliers, trousers, pants, jeans, pyjamas, shoes, socks, gloves, binoculars. Scissors, tongs, spectacles, pliers, trousers, pants, jeans, pyjamas, shoes, socks, gloves, binoculars.
ഇവയുടെ കൂടെ പ്ലൂറലായിട്ട് പരിഗണിക്കുന്നതിനാൽ ഇവയുടെ കൂടെ എപ്പോഴും വെർബ് പ്ലൂറൽ ആയിരിക്കണം. അപ്പോൾ ഈ വേർഡ്സൊക്കെ നമ്മൾ കാണാതെ പഠിക്കണം. നേരത്തെ നമ്മൾ cattle, cavalry, clergy, gentry, people, police ഇവയൊക്കെ എന്താണെന്നാണ് പറഞ്ഞത്? പ്ലൂരലാണ്. അതുകൊണ്ട് പ്ലൂരൽ വെർബ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. പിന്നെയോ news, summons, cross roads, ages, politics, physics, mathematics, economics, disease like measles, mumps, rickets ഇവയൊക്കെ സിംഗുലറാണ്. അതുകൊണ്ട് സിംഗുലർ വെർബ് ഉപയോഗിക്കണം പറഞ്ഞു. പക്ഷെ നമ്മൾ സാധാരണ പ്ലൂരലാക്കാൻ വേണ്ടി സബ്ജക്റ്റിൻ്റെ കൂടെ എസ് ചേർത്താൽ അത് പ്ലൂരലാവുമെന്നാണ് പഠിച്ചത്. പക്ഷേ നമ്മൾ എന്താണ് ന്യൂസ്, സമോൺസ്, ക്രോസ് റോഡ്സ് ഇവയുടെ കൂടെയൊക്കെ എസ് ഉണ്ടെങ്കിൽ കൂടി അത് പ്ലൂരലല്ല സിംഗുലർ ആണെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് അത് കാണാതെ തന്നെ പഠിക്കണം. ഇനി അതുപോലെ തന്നെ scissors, tongs, spectacles, pliers, trousers, pants, jeans, pyjamas, shoes, socks, gloves, binoculars ഇവയൊക്കെ എന്താണ്? പ്ലൂറൽ സബ്ജക്റ്റാണ്. അപ്പോൾ ഇവിടെ കൂടെ പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. ഇതിൻ്റെ നിയമം എക്സാമ്പിൾ നോക്കൂ. Those spectacles are of no use to me. അവിടെ സ്പെക്ടാക്കിൾസ് എന്ന് ഉപയോഗിച്ചതിന് ശേഷം ആർ എന്ന പ്ലൂറൽ വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Those spectacles are of no use to me. അടുത്ത് നോക്കൂ, Black pants are very good for white shirts. Black pants are എന്ന പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കുന്നത്. പാൻസിന് ശേഷം ആർ എന്ന പ്ലൂറൽ വെർബ് ഉപയോഗിച്ചിരിക്കുന്നു. കാരണം പാൻസ് എന്നത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആയതുകൊണ്ട്. Black pants are very good for white shirts. ഇനി എന്താണ് ഈ നമ്മൾ ഈ പറയുന്ന പാൻസ് അല്ലെങ്കിൽ സിസേഴ്സ് അല്ലെങ്കിൽ പൈജാമ, സ്പെക്ടാക്കിൾസ് ഇവയുടെ കൂടെയൊക്കെ എ പെയർ ഓഫ് എന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അവിടെ വെർബ് സിംഗുലർ ആയിട്ട് കൂടി ഉപയോഗിക്കണം എന്നത് പ്രത്യേകം ഓർത്തിരിക്കാം. എന്താണ്? Scissors, tongs, spectacles, pliers, trousers, pants, jeans, pyjamas, shoes, socks, gloves, binoculars ഇവ പ്ലൂറലായിട്ട് പരിഗണിക്കുന്നു. അതുകൊണ്ട് ഇവയുടെ കൂടെ എപ്പോഴും വെർബ് പ്ലൂറലായിരിക്കണം. എന്നാൽ ഈ വാക്കുകളുടെയൊക്കെ മുന്നിൽ എന്താണ് എ പെയർ ഓഫ് എന്ന് ചേർക്കുകയാണെങ്കിൽ അവയുടെ അവയുടെ കൂടെ വരുന്ന വെർബ് എപ്പോഴും സിംഗുലർ ആയിരിക്കും. അപ്പോൾ എ പെയർ ഓഫ് ഷൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉപയോഗിക്കേണ്ട വെർബ് സിംഗുലർ ആയിരിക്കണം. A pair of shoes has been bought for my son. ഇവിടെ ഷൂസ് ഷൂസിന് ശേഷം ഹാസ് എന്ന സിംഗുലർ വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഷൂസിന് തൊട്ട് മുന്നേ എ പെയർ ഓഫ് എന്ന് കൊടുത്തത് കൊണ്ടാണ്. അപ്പോൾ എ ഈ വേർഡ്സ് നമ്മളിപ്പോൾ പറഞ്ഞ വേർഡ്സിനൊക്കെ തൊട്ട് മുന്നേ എ പെയർ ഓഫ് എന്ന് വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കും, വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഇത്രയും നിയമങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത കുറച്ച് നിയമങ്ങളുമായിട്ട് വരാം. Okay, bye.